ഞാൻ doctor Biniya, Bethsaida homeo clinic, Kaloor. ഇന്ന് ഞാൻ എൻ്റെ അടുത്ത് വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ ഒരു കഥ പറയാം. അത് നിങ്ങളിലുമുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതായത് ഒരു പേഷ്യൻ്റ് വന്നു. ആ പേഷ്യൻറ്റിന് ബോംബെയിലായിരുന്നു അവർ വർക്ക് ചെയ്തിരുന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ അവിടുന്ന് പോരുവാണ്. കാരണം അവരുടെ ഒരു കച്ചവടമായിരുന്നു അവർക്ക്. ആ സമയത്ത് കുറച്ച് ഓരോ ആളുകൾ വന്ന് പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് ഇവർക്ക് തിരിച്ച്, അതായത് ഈ മെയിൻ ആൾക്ക്, ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന ആ പേഷ്യൻറ്റിനെ തിരിച്ച് റെസ്പോണ്ട് ചെയ്യാനൊന്നും കഴിയാതെ പോയി. കാരണം അവർക്ക് തിരിച്ച് പ്രതികരിക്കണമെന്നുണ്ടായിരുന്നു, ഇവരുടെ ഭാഗത്തായിരുന്നു നീതി. പക്ഷേ അവർക്ക് തിരിച്ച് പ്രതികരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായി. കാരണം അവരുടെ ശക്തി കൊണ്ടും ഇതുകൊണ്ടും പണം കൊണ്ടും ഒന്നും അവരെ എതിർക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് കുറേ നാശനഷ്ടങ്ങളുണ്ടായി. ആ ഷോപ്പ് മുഴുവൻ നശിപ്പിച്ചു. അതേപോലെ തന്നെ അവിടുന്ന് അവർക്ക് പോരേണ്ടി വന്നു. അപ്പോൾ ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഇവർക്ക് ഭയങ്കര ഗ്ലൂമി ആയിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രാത്രി ഉറക്കത്തിൽ ഇവർക്ക് ശരിക്കും ഉറക്കം കിട്ടുന്നില്ല. ഇവർ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി, ഇവിടെ വന്ന് പേടിയൊക്കെ മാറി അതൊക്കെ ശരിയായെങ്കിലും രാത്രിയിൽ ഈ ഉറക്കത്തിൽ ഇവർക്ക് ഈ ഒരു ആങ്സൈറ്റി, അതായത് പണ്ട് അന്ന് നടന്ന പോലത്തെ ഒരു അവസ്ഥ ഇവരുടെ സ്വപ്നങ്ങളിൽ ഉണ്ടായിട്ട് അവർക്ക് തിരിച്ച് പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥ. അവർക്ക് ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഇതേപോലെ തന്നെ ഒരു അവസ്ഥ ഉണ്ടാകുന്നു. അന്ന് എങ്ങനെയാണോ ആൾക്കാർ വന്ന് ഇവരെ ഉപദ്രവിച്ചത് അതേപോലെ ആൾക്കാർ വരുന്നു. പക്ഷെ ഇവർക്ക് തിരിച്ച് ഉപദ്രവിക്കണമെന്നുണ്ട്. പക്ഷെ ഇവരുടെ കൈയും കാലും ഒന്നും അനങ്ങുന്നില്ല. അപ്പോൾ അവർക്ക് ആ സമയത്ത് വേണ്ടിയതായിട്ടുള്ള ഒരു റിഫ്ലക്സ് അവർക്ക് ചെയ്യാൻ പറ്റും, കാരണം അവർ ഉറങ്ങുവാണ്. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ ഒരുപാട് പേരിൽ ഉണ്ടാവുന്നതാണ്. ഇത് വളരെ കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് ആങ്സൈറ്റിയും അതേപോലെ തന്നെ നമ്മുടെ ആകാംക്ഷകളും അതേപോലെ സ്ട്രെസ്, ടെൻഷൻ, അതേപോലെ ചിലപ്പോൾ നമുക്കൊരു നിസ്സഹായ അവസ്ഥ ഉണ്ടാവുന്ന സമയത്ത് ഒക്കെ തോന്നുന്ന ഒരു അവസ്ഥയാണ്. ഇതെന്താണെന്ന് ഞാൻ മനസ്സിലാക്കി തരാം. ഇത് എന്താണെന്ന് വെച്ചാൽ ഇതിനെയാണ് നമ്മൾ ഉറക്ക പക്ഷാഘാതം അല്ലെങ്കിൽ Sleep paralysis എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് കുറച്ച് സമയത്തേക്കെങ്കിൽ കുറച്ച് സമയത്തേക്ക് നമ്മുടെ മസിലിൻ്റെ കൺട്രോൾ നമുക്ക് കിട്ടുന്നില്ല. അതായത് നമ്മുടെ മസിൽസിന് നമ്മളോട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നമുക്ക് കയ്യോ കാലോ കണ്ണ് തുറക്കാനോ ഇളകാനോ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനോ അല്ലെങ്കിൽ തിരിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാനോ കഴിയുന്നില്ല. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് നമുക്ക് ഇത് കോമൺ ആയിട്ട് ഒരുമാ എല്ലാ എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ ആളുകളിലും കാണുന്ന സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങാൻ കിടന്നു, പക്ഷെ നമുക്ക് ഡീപ്പായിട്ടുള്ള ഉറക്കത്തിലോട്ട് നമ്മൾ പോയിട്ടില്ല. അതിന് തൊട്ട് മുൻപ് നമ്മൾ പെട്ടെന്ന് വീഴുന്ന പോലെയോ പെട്ടെന്നൊന്ന് ജെർക്ക് ചെയ്യുന്ന പോലെയോ സ്ലിപ്പാവുന്ന പോലെയോ ഒക്കെ ഫീലിങ് ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്നതാണ്. ആ ഒരു അവസ്ഥയിൽ നമുക്ക് വേറെ ഒന്നും പ്രശ്നമൊന്നുമില്ല, പക്ഷെ നമ്മൾ നല്ലൊരു ഡെപ്തിലോട്ട് പോയിട്ടില്ല. അതായത് ആർ ഇ എം സ്ലീപ്പ് ആ ഒരു അവസ്ഥയിലാണ്. അതായത് റാപ്പിഡ് ഐ മൂവ്മെന്റ് സ്ലീപ്പ് എന്ന് പറയും. അതായത് നമ്മുടെ കണ്ണും നമ്മുടെ ബ്രെയിനും നമ്മുടെ ഹാർട്ട് റേറ്റ്, പ്രഷർ എല്ലാം നമ്മൾ സാധാരണ വർക്ക് ചെയ്യുന്ന ഒരവസ്ഥയിൽ തന്നെയാണ്. പക്ഷേ നമുക്ക് കണ്ണുകൾ അടച്ചു, നമ്മുടെ കൈകളെല്ലാം തളർന്നിരിക്കുന്നു, നമ്മൾ ഉറക്കത്തിലോട്ട് പോവുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ മസിൽ കൺട്രോൾ നമ്മുടെ കയ്യിലല്ല ഉണ്ടാകുന്നത്. ഈ ഒരു അവസ്ഥ ഒരുവിധപ്പെട്ടവരെല്ലാവരും അനുഭവിച്ചിട്ടുള്ളതായിരിക്കാം. അതേപോലെ തിരിച്ചും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ അലാം അടിച്ചു, നമുക്ക് എഴുന്നേൽക്കേണ്ടത് അഞ്ച് മണിക്കാണ്. പക്ഷെ അലാം അടിച്ചിട്ട് നമ്മൾ ഓർക്കുവാണ് ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് എഴുന്നേക്കാം എന്ന് പറഞ്ഞ് നമ്മൾ ഉറങ്ങുകയാണ് വീണ്ടും. പക്ഷെ ആ സമയത്ത് നമുക്ക് എന്ത് സ്ലീപ്പായിരിക്കും കിട്ടുന്നത്? ഈ ആർ ഇ എം സ്ലീപ്പാണ്, റാപ്പിഡ് ഐ മൂവ്മെന്റ് സ്ലീപ്പ്. അതിൽ നമ്മൾ കണ്ണടയ്ക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ ബാക്കി ഹാർട്ട് റേറ്റ്, ബ്രീത്തിങ് റിതം ഇതെല്ലാം നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് കൂടുതലായി സ്വപ്നങ്ങൾ വരാനോ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ നമ്മൾ പെട്ടെന്നൊന്ന് വീഴുന്ന പോലെ സ്ലിപ്പാവുന്ന പോലെ ഇതൊരവസ്ഥയിലോട്ട് നമ്മൾ പോകും. ആ സമയത്ത് മസിലിന്റെ കൺട്രോൾ നമ്മുടെ കയ്യിലില്ല, ബാക്കി എല്ലാ കണ്ണിന്റെ movement rapid eye movement sleep എന്നാണ് പറയുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മുടെ ബാക്കി എല്ലാ മൂവ്മെന്റും നമുക്ക് അതുപോലെ തന്നെ ഉണ്ടാവും, പക്ഷെ നമുക്ക് ബാക്കി അനക്കാനോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഈ ഒരു അവസ്ഥ സാധാരണ ഈ ഉറങ്ങുന്നതിന്റെ ഡെപ്ത് ഡീപ്പ് സ്ലീപ്പിന്റെ തൊട്ട് മുൻപും അതേപോലെ എഴുന്നേൽക്കുന്ന സമയത്ത് അതിന്റെ തൊട്ട് മുൻപുമാണ് സാധാരണ ആളുകളിൽ കാണുന്നത്. പക്ഷെ ഇങ്ങനെ ആങ്സൈറ്റി അല്ലെങ്കിൽ ഹോപ്പ്ലെസ് ഫീലിങ് അല്ലെങ്കിൽ സ്ലൈറ്റ് ഡിപ്രഷൻ ഇങ്ങനെയൊക്കെയുള്ളവരിൽ ഇത് ഉറക്കത്തിന്റെ ഇടയിലും സംഭവിക്കാവുന്നതാണ്. സാധാരണ നമ്മുടെ ഉറക്കത്തിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്താൽ രണ്ട് ഭാഗം നല്ല സ്ലീപ്പും ഒരു ഭാഗം ഇങ്ങനത്തെ എന്താ പറയുന്നത് നമ്മൾ മോശമായിട്ടുള്ളൊരു സ്ലീപ്പ്, അതായത് സ്ലീപ്പ് ഉറങ്ങുവാണ് പക്ഷെ ശരിക്കും ഡെപ്തിലുള്ളതല്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷെ ഈ ഒരു കണ്ടീഷനുള്ള ആളുകളിൽ നമുക്ക് അടിക്കടി ഇങ്ങനത്തെ അറ്റാക്സ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതായത് ഈ ഒരു ഒരു സ്ട്രെസ്ഫുൾ അവസ്ഥ, അതായത് ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഇപ്പൊ ഞാനൊരു പറഞ്ഞ എക്സാമ്പിളില്ലേ, ഇതിൽ അയാളുടെ ആ ഒരു പഴയ ഓർമ്മകളിലൂടെ അയാൾ ജീവിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പം അവർക്ക് ഉറക്കം ശരിയാവില്ല, ഭയങ്കര അസ്വസ്ഥതയും പേടിയും ഉണ്ടാകാം. മാത്രമല്ല ഈ പേടി കാരണം ഇങ്ങനെ വരുമോ, അതായത് എനിക്ക് രാത്രി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുമോ എന്നുള്ള പേടി കാരണം ചിലപ്പോൾ അവർക്ക് ഉറക്കം പോലും ഉറങ്ങാൻ പോലും പേടി വരുന്ന ഒരവസ്ഥയുണ്ടാകും. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്യുക. കൗൺസിലിംഗ് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ഇതേപോലെ തന്നെ വേറൊരു എക്സാമ്പിളും കൂടി ഞാൻ പറയാം, നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. വേറൊരു കേസ് ഇങ്ങനെയാണ്, നമുക്ക് ഒരുവിധം ആളുകളിൽ കണ്ടിട്ടുമുണ്ട് ഈ ഒരു അവസ്ഥ. അതായത് നമുക്ക് പരീക്ഷ എഴുതി തീർക്കാൻ പറ്റാതെ വരിക, എഴുതുന്ന കുട്ടികളിലും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കൈ ഇളകുന്നുണ്ട്, ഇളക്കണം എന്ന ആഗ്രഹമുണ്ട്, പക്ഷെ കൈ ഇളകുന്നില്ല, മസിൽ കൺട്രോൾ നമ്മുടെ കയ്യിലല്ല, പക്ഷെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, തീരാതെ വരുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അങ്ങനത്തെ. അപ്പൊ ഇതൊക്കെ ആങ്സൈറ്റിയാണ്. ചിലപ്പോൾ അടുത്ത ദിവസം നമുക്ക് എക്സാം ഉണ്ടെങ്കിൽ നമുക്ക് എഴുതി തീർക്കാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥ. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡെപ്തിലുള്ള സ്ലീപ്പിലുള്ളപ്പോഴല്ല നടക്കുന്നത്. നമ്മൾ ഈ ഒരു ഡെപ്തിലല്ലാത്ത സമയത്ത് നമുക്കിങ്ങനെ ഒരു ആശങ്കകളോടുകൂടി ഉറങ്ങുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു അറ്റാക്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് നമുക്ക് കൗൺസിലിങ് നമ്മൾ ആ നമ്മുടെ പ്രശ്നം എന്താണോന്ന് നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക മറ്റുള്ളവരോട്. പിന്നെ നമ്മുടെ അടുത്ത് വരുന്നവർക്ക് നമ്മൾ പ്രകൃതി അനുസരിച്ചുള്ള മരുന്നുകളാണ് ഇതിന് പ്രധാനമായും കൊടുക്കുന്നത്. അതുകൂടാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നമുക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. അതായത് നല്ല പോലെ ഉറങ്ങുക, സെവൻ ടു എയ്റ്റ് അവേഴ്സ് ഉറക്കം, ഉറക്കം നിൽക്കാതിരിക്കുക. ഉറക്കം നിൽക്കാതിരിക്കുന്നത് ആണ് ഏറ്റവും അധികം. അപ്പോൾ ഈ ആശങ്ക കൂടി കൂടി വരും, കാരണം ശരിയായ ഉറക്കം കിട്ടുന്നില്ല. നല്ല ബാലൻസ്ഡ് ഫുഡ് കഴിക്കുക, നല്ല ഫുഡുകൾ കഴിക്കുക, നേരത്തെ ഭക്ഷണം കഴിച്ച് രാത്രി ഉറങ്ങാൻ കിടക്കുക. പിന്നെ കുളിക്കു ഉറങ്ങുന്നതിന് മുമ്പ് ഒന്ന് ചെറിയതായിട്ട് ഒന്ന് വാം വാട്ടറിൽ കുളിക്കുക. പിന്നെ അധികം ലൈറ്റുകളൊന്നും ഇല്ലാതെ നല്ലൊരു ഉറങ്ങാനായി തന്നെ അതേപോലെ മൊബൈലൊക്കെ ഓഫ് ചെയ്ത് വെക്കുക. ഒരു ഹാഫ് ആൻ അവർ മുമ്പേ തന്നെ ഉറങ്ങാനുള്ള ഒരു കാര്യങ്ങളെല്ലാം ചെയ്യുക. ഒന്ന് റിലാക്സ് ചെയ്ത് ഒന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ട് കിടക്കാൻ നോക്കുക. അങ്ങനെ നമുക്ക് ചെയ്യാവുന്ന ഭക്ഷണവും ഉറക്കവും പിന്നെ അതേപോലെ തന്നെ ബാക്കി നമ്മുടെ റൊട്ടീൻസ് എല്ലാം കറക്റ്റ് ആണെങ്കിൽ ഈ ഒരു പ്രശ്നം ഒരു പരിധി വരെ നമുക്ക് പിന്നെ കിടക്കുന്ന സമയത്ത് നമുക്ക് ആശങ്കകൾ കയറി വരുന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ആശങ്കകൾ കൂടുതലായിട്ട് നമ്മൾ ഓർത്തോർത്ത് പഴയ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കുന്നതിനേക്കാട്ടിലും പുതിയ കാര്യങ്ങൾ വരാൻ പോകുന്ന കാര്യങ്ങളും ഒക്കെ നമുക്ക് പ്ലാൻ ചെയ്യുകയോ അല്ലെങ്കിൽ കുറച്ചും കൂടി നല്ല ഒരു കാര്യം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തെ പറ്റി ചിന്തിച്ച് കിടക്കുകയോ ഒക്കെ ചെയ്യാം. ഈ ആശങ്കകളെ പറ്റി ഓർത്ത് കിടക്കുമ്പോൾ കൂടുതൽ നമ്മുടെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ കറക്റ്റായിട്ട് ഉറങ്ങുക, എക്സർസൈസ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഉറക്കം വരാതെ വരും. അതുകൊണ്ട് തന്നെ ചെറിയൊരു മിനിമം ഒരു തേർട്ടി മിനിറ്റ്സ് വാക്കിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും എക്സ് എക്സർസൈസുകൾ നമുക്ക് ചെയ്യാം. പിന്നെ നല്ലപോലെ മൈൻഡ് ഫ്രഷ് ആക്കാനുള്ള യോഗ, മെഡിറ്റേഷൻ അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ഉച്ചയുറക്കം മാക്സിമം ഒഴിവാക്കുക അങ്ങനത്തെ ആൾക്കാർ. കാരണം രാത്രിയിലാണ് ശരിക്കും കറക്റ്റായിട്ട് ഉറങ്ങേണ്ടത്. ഈ ഉച്ചയ്ക്ക് ഉറങ്ങുമ്പോഴൊക്കെ ഈ ഒരു പ്രശ്നം കൂടുതലായി കാണിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു വിഷമത്തിലോട്ട് പോവാതെ ഇങ്ങനെ മാക്സിമം ഇതെല്ലാം ഒഴിവാക്കുക. ഇനിയിപ്പം ഇതിലെല്ലാം ശരിയാവുന്നില്ല, ഈ ഒരു എപ്പോഴും നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ട് നമ്മൾ, അതായത് ഈ ഉറക്ക പക്ഷാഘാതം അല്ലെങ്കിൽ Sleep paralysis എന്നുള്ളൊരു അവസ്ഥയിലോട്ട് കടന്നു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ശരിയായൊരു വിദഗ്ധനെ കണ്ട് നമുക്ക് മെഡിസിൻ എടുക്കാവുന്നതാണ്. Okay, thank you.